സേനാപതി, ശാന്തമ്പാറ, രാജാക്കാട് പഞ്ചായത്തുകളിലെ സിപിഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഇടങ്ങളിൽ മുന്നണി യോഗം ചേർന്ന് ചർച്ച ചെയ്തതിനു ശേഷം പ്രഖ്യാപിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
സിപിഐ ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി അതിർത്തിയിലുള്ള രാജാക്കാട്, സേനാപതി, ശാന്തൻപാറ പഞ്ചായത്തുകളിലാണ് സിപിഐ നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ മണ്ഡലം സെക്രട്ടേറിയറ്റും മണ്ഡലം കമ്മിറ്റിയും പരിശോധിച്ച് അംഗീകരിച്ചതിനു ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. ശാന്തൻപാറ ചെരിയാർ വാർഡിൽ വൈ സെലിനും സേനാപതി പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ആന്റോ തോമസും 13-ൽ എൻ.ആർ. വിജയകുമാർ, 14-ൽ അനിത ഷാജി എന്നിവരും രാജാക്കാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പ്രിൻസ് മാത്യു, 10-ൽ ബിന്ദു ജീവൻകുമാർ എന്നിവരുമാണ് മത്സരിക്കുക. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മികച്ച വിജയമുണ്ടാകുമെന്നും മറ്റു പഞ്ചായത്തുകളിലും മുന്നണി യോഗം ചേർന്നതിന് ശേഷം സിപിഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും സംസ്ഥാന കൗൺസിൽ അംഗം സി.യു. ജോയി പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായി നാല് പഞ്ചായത്തുകൾ നിലവിലുണ്ട്. നാല് പഞ്ചായത്തുകളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. സേനാപതി പഞ്ചായത്തിലെ സീറ്റ് പ്രശ്നം, സീറ്റ് ധാരണ ചർച്ച പൂർത്തീകരിച്ചു. അവിടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി, സ്ഥാനാർത്ഥികളെ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള എല്ലാ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി അത് മത്സരരംഗത്തേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ രാജാക്കാട്ടിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി പോവുകയാണ്. ഇടതുപക്ഷത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പാക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും വലിയ സഹായമുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ചേർന്ന എക്സിക്യൂട്ടീവിലും മണ്ഡലം കമ്മിറ്റിയിലും സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സി.യു. ജോയി, എം.വൈ. യോസേഫ്, മണ്ഡലം സെക്രട്ടറി കെ.സി. ആലീസ്, പി.ടി. മുരുകൻ, പ്രിൻസ് മാത്യു, പി.എസ്. അനിൽ, കെ.കെ. തങ്കപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.